ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇത്തവണ ഇന്ത്യൻ ടീം കളിക്കുക പ്രധാന സ്പോൺസർ ഇല്ലാതെയാണ്. ഡ്രീം ഇലവൻ ബി സി സിയുടെ കരാറിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് പുതിയ സ്പോൺസറെ കണ്ടെത്താനുള്ള ശ്രമമാണ് ബി സി സി നടത്തുന്നത്. സെപ്റ്റംബർ പതിനാറിനാണ് പുതിയ സ്പോൺസറാകാനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. ഏഷ്യ കപ്പ് ടൂർണമെന്റ് ഒമ്പതാം തീയതി ആരംഭിക്കുന്നതോടുകൂടി തന്നെ ഇന്ത്യൻ ടീമിന് പ്രധാന സ്പോൺസർ ഇല്ലാതെ ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ കളിക്കേണ്ടി വരും. സെപ്റ്റംബർ ഒമ്പതിന് ഏഷ്യ കപ്പ് ടൂർണമെന്റ് യു എ ഇയിൽ ആരംഭിക്കാനിരിക്കെ ഇന്ത്യൻ ടീമിന്റെ ആദ്യ സംഘം ദുബായിൽ ഇന്നെത്തും. ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ഇന്ത്യൻ സംഘമാണ് ഇന്ന് ദുബായിൽ എത്തുന്നത്. മലയാളി താരമായ സഞ്ജു സാംസണും ഇന്ത്യയുടെ ആദ്യ സംഘത്തോടൊപ്പം ടീമിലുണ്ട്. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലും ജസ്പ്രീത് ബുംറ തുടങ്ങിയ താരങ്ങളൊക്കെ പിന്നീടാകും ഇന്ത്യൻ ടീമിനോടൊപ്പം ചേരുക. ഇന്ത്യയുടെ ആദ്യ പരിശീലന സെഷൻ നാളെയാണ് ആരംഭിക്കുന്നത്. സെപ്റ്റംബർ പത്തിനാണ് ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കുന്നത്. അടുത്തിടെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് വിരമിച്ച ഇന്ത്യയുടെ മുൻ താരമായ രവിചന്ദ്ര അശ്വിൻ വിദേശ ലീഗായ ബിഗ് ബാഷിൽ കളിക്കുമെന്ന് പുതിയ റിപ്പോർട്ട്. I P എല്ലിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയതിനു ശേഷമായിട്ട് വിദേശ ലീഗുകളിൽ കളിക്കാൻ താല്പര്യമുണ്ട് എന്ന് അശ്വിൻ പറഞ്ഞിരുന്നു. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.